ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് കാട്ടിൽ കൂടെ ഒരു യാത്ര പോയപ്പോൾ ഒരു സുഖമില്ലാത്ത ആന നടന്നു പോണ കണ്ടു. അതിൻ്റെ കൈക്കെന്തോ അസുഖം ബാധിച്ചിട്ടുണ്ട്. അത് സന്ധ്യ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്പീഡിൽ കടന്നു പോവുകയാണ്. കണ്ടോ കാട്ടുപോത്തുകളുടെ കൂട്ടത്തെ കണ്ടോ?
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അതാ റോട്ടിലേക്ക് നോക്കിയിരിക്കണം കാട്ടുപോത്ത്. ഉപദ്രവമൊന്നുമില്ല.
അവിടേക്കാണ് എടുത്താർന്നു.
ഇത് കർഷകർ മേയാൻ വിട്ട കന്നാലിക്കൂട്ടം പോലെയാണ് ഈ ഭാഗത്ത് കാട്ടിപ്പോത്തുകളെ കണ്ടത് കേട്ടോ. കണ്ടോ, ഞങ്ങൾ വിചാരിച്ച ആരോ അഴിച്ചു വിട്ട ഈ പിന്നെ കന്നുകാലികളാണെന്നാ ഓർത്തത്. അതൊന്നുമല്ല, ഇതാ ഇഷ്ടം പോലെ പോത്തിൻ്റെ താവളമാണ് ഈ ഭാഗമൊക്കെ. ഇത് കുട്ട വഴി മാനന്തവാടിക്ക് പോണ വഴിയാണ്. മാനന്തവാടി വഴി മൈസൂർക്ക് പോകുന്ന വഴി, കുട്ട വഴിയാണ് പോകുന്നത്. ഇതാ നാഗർകോളയോ അങ്ങനെ എന്തോ. മാനന്തവാടിയിൽ നിന്ന് അടുത്താണ് കേട്ടോ. 6 മണിക്ക് മുമ്പ് പോകണം. 6 മണിക്ക് മുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടുള്ളൂ. അങ്ങേ അറ്റത്തുനിന്നും
ഇങ്ങനെ പിടിക്കാം.
കടത്തി വിടണ ടൈമുണ്ട് 6 മണി.
ആ
ഇങ്ങോട്ട് നീങ്ങി.
ഇതാ ഇഷ്ടം പോലെ മാൻകൂട്ടാണ്. മൃഗങ്ങളെ കാണണമെങ്കിൽ ഈ വഴിക്ക് പോയാൽ മതി.
ഈ ഒരു കലമാനെ കിട്ടിയായിരുന്നെങ്കിലോ?
മറ്റേ കാട്ടിക്കുളം
പോത്ത് അവിടെ ആ പോത്ത്
ആ നടന്നോ.
തോൽപ്പെട്ടി കാടുകളിൽ കൂടെ പോയാൽ ഒരു
ആ
ഇത്
മൃഗത്തിനെ
ഓ,
ഇത്
പോലും
ഇത് പോത്തിന്റെ
നേരെ നോക്ക്.
കാണാൻ കഴിയില്ല.
സ്ഥലം കേട്ടത്.
നമ്മൾ അതിൽ ജീപ്പ്
ഇതിനെ ഇങ്ങോട്ട് നോക്കിയാ ഒന്ന് സ്ലോ ആക്കാൻ വേണ്ടി.
ഇതും പക്ഷെ
സവാരി ഉണ്ട്,
ആ
ഇതിന് നേരെ നോക്കൂ, നോക്കാം.
എന്നാലും നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. ആ 2000
ഇത് മോദിയാ.
ഊരിയാ.
രൂപ മുടക്കി
ആ പിന്നെ
അല്ലല്ല,
ജീപ്പ് സവാരി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ
അതിലുണ്ട്.
ഇത് പെണ്ണാ, ഇത് പെണ്ണാണ്.
കാട്ടിൽ കൂടെ കൊണ്ടുപോകും. പക്ഷെ ഒരു മൃഗത്തെ പോലും കണ്ടിട്ടില്ല കേട്ടോ.
എരുമ എരുമ
ഒരു
അമ്മോ, അവനതൊന്നും
ഒന്നിങ്ങോട്ട് നോക്കുന്നില്ല.
കാട്ടുപന്നീനെ വരെ അതിൽ കാണാൻ കഴിയില്ല.
വിചാരമില്ല, പുല്ല.
ഈ എരുമക്കുട്ടീനെ മറ്റേ മാൻകുട്ടീനെ പിടിക്കുന്നുണ്ടോ?
ഇത് വെറുതെ റോട്ടിൽ കൂടെ സഞ്ചരിച്ചാൽ മതി. ഇഷ്ടം പോലെ കാട്ടുപോത്തും
കണ്ടോ, ഇതൊക്കെ
മാനിന്റെ
മാനും ആന എന്തും കാണുന്നുണ്ട് കേട്ടോ.
എരുമയാ. മതിയാ?
മാൻ കാട്ടിന്റെ നോക്കിട്ടെ.
പന്നിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ എടുക്കാത്തതുകൊണ്ടാ വീഡിയോ എടുത്തില്ല. പന്നി ഉണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു, എല്ലാ മൃഗത്തിനെയും കണ്ട്. അപ്പോൾ ഇങ്ങനെ ഓടിപ്പോകുന്നതാണ്.
പോകാൻ പോകുന്ന ആന
ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ടല്ല പോയതല്ല, അതുകൊണ്ട്
ആന ഇങ്ങ് വരുന്നുള്ളൂ. വണ്ടി വന്നുണ്ടോ?
അതാ അവിടുന്ന്.
ഞങ്ങൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ കിട്ടിയുള്ളൂ.
മാൻ നോക്കണം.
ആ മാന്റെ കൊമ്പ് ഓടുമ്പോ വല്ല കാട്ടുപള്ളിയിലും തടഞ്ഞ അത് എന്ത് ചെയ്യും?
ഇത് കുറവാ, ഇത് ഭയങ്കര അല്ലേ?
മാൻ
ഓടി എന്താ അതിനെ പിടിക്കാൻ പോന്നു.
ഇവിടെ റോഡ് സൈഡ് ഇഷ്ടം പോലെ പുല്ലുണ്ട്. റോഡ് സൈഡ് ഇഷ്ടം പോലെ പുല്ല് കണ്ടോ?
ഉം.
നമ്മുടെ അപ്പുറത്തെ വണ്ടി
കിട്ടിയോ മാനിനെ? ഇതാ കൊമ്പങ്ങ് വേറെ.
ഓക്കെ.
നമുക്ക് ഈ യാത്ര.
പിടിച്ചില്ലേ?
ഓ.
പറയുക.
അല്ലേ?
ആ.
ഇത് അപ്പുറത്തുണ്ട്.
ഒക്കെ പച്ചപ്പുല്ലുകളാ.
ഇതുപോലെ അവരെല്ലാരും പോട്ടെ.
ദേ റോഡിൽ കാട്ടി.
കാണൂല.
ഇത് കാട്ടിയാ.
എനിക്ക് ആനേനെ
ഇത് ആന രണ്ടെണ്ണം.
അല്ല.
അത്ര എത്തും.
ഇതേ.
ഓ, എത്തി.
ഇതേ, ഇത് കാട്ടുപോത്തട്ടോ, ദൈവമേ.
ഇത് ആന രണ്ടെണ്ണം നല്ല സുഖമായിട്ട് നിൽക്കുന്നു.
ആഹാ.
അത് കിട്ടു, ഇച്ചിരി കിട്ടുള്ളൂ ആന. അങ്ങനെ കിട്ടും.
കണ്ടോ, രണ്ടെണ്ണം നിൽക്കുന്നതേ.
ദൂരെ രണ്ട് ആന നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ മാൻകൂട്ട? ലാസ്റ്റ് മാൻകൂട്ടത്തിനെ കണ്ട് ഞങ്ങൾ എടുക്കാണ്ടായി. Okay, thank you. Video കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും കാണാം ഒരു വീഡിയോയുമായി. ഞങ്ങളുടെ മാനന്തവാടി റൂട്ടിലേക്ക് വന്നാൽ മതി, കുട്ട വഴിയാണ്. അതുകൊണ്ട് thank you, thank you for watching. ഇനിയും കാണാം കേട്ടോ.
എല്ലാവരും ഭക്ഷണം
എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, thank you. വീണ്ടും കാണാം.